Hi dears, ഇന്ന് രാവിലെ തന്നെ നമ്മുടെ പാക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമുക്ക് ഒത്തിരി plants അയക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് plants മാത്രമേ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളൂ. ഇത് രാവിലത്തെ ഒരു സെക്ഷൻ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ബാക്കി ബാക്കിലേക്ക് ഇരിക്കുന്നതും സൈഡിലിരിക്കുന്നതുമായിട്ടുള്ള plants മൊത്തം നമുക്ക് ഇന്ന് അയക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ plants ഓർഡർ ചെയ്തിട്ട് കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ ഇന്നലെയും ഇന്നും നാളെയുമായിട്ട് നമ്മളെല്ലാ പ്ലാന്റ്സും ഇവിടുന്ന് അയക്കുന്നതായിരിക്കും. രാവിലെ ഒരു ഏഴരയൊക്കെ ആകുമ്പോഴേക്കും നമ്മളിതുപോലെ ഒരു സെക്ഷൻ plants എടുത്തു വെക്കും കേട്ടോ പാക്ക് ചെയ്യാനായിട്ട്. ബാക്കി ഇത് കഴിയുന്നതിനനുസരിച്ചാണ് നമ്മൾ എടുക്കുന്നത്. അന്നന്ന് തന്നെയാണ് നമ്മളിവിടുന്ന് പാക്ക് ചെയ്ത് വെക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് എടുത്ത് വെക്കില്ല. ഇത് ഇതിൻ്റെ ഒരു പകുതി ഏകദേശം കഴിയുമ്പോൾ ടൈം നോക്കി നോക്കി ഏകദേശം തീരുന്ന അത്രയും വെച്ചിട്ടാണ് നമ്മൾ എടുത്ത് വെക്കുന്നത്. നേരത്തെ പാക്ക് ചെയ്തിട്ടാണെങ്കിൽ plants അല്ലേ, അതുകൊണ്ട് നമ്മളങ്ങനെ പാക്ക് ചെയ്ത് വെക്കാറില്ല. അപ്പോൾ ഈ plants ഇരിക്കുന്നതിൽ ആദ്യം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് അസാലിയാണ് കേട്ടോ. നമ്മൾ കൊടുത്തതിൽ വെച്ചിട്ട് one of the best plants ആണ് ഈ ഒരു കോംബോ ഓഫറിൽ വരുന്ന അസാലിയ plants. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുള്ള അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള plants ആണ്. അപ്പോൾ അതിൻ്റെ ലീഫ് ഡിഫറൻസ് വെച്ചിട്ടാണ് നമ്മൾ ഓരോന്നും എടുത്തു വയ്ക്കുന്നത്. അങ്ങനെ എടുത്തു വയ്ക്കുമ്പോൾ ഫ്ലവേഴ്സിലും ഡിഫറെൻറ്റ് വെറൈറ്റീസ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ അഞ്ച് വെറൈറ്റീസ് വെച്ചിട്ടാണ് കോംബോ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോംബോയിലുള്ള plants നമുക്ക് ഈ ഈ ഒരാഴ്ചയും കൂടിയേ കൊടുക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. കാരണം അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള plants ആണ്. വാങ്ങുന്നവർക്ക് എന്തായാലും ഒരു നഷ്ടവും വരില്ല. അതുപോലെ തന്നെ അസാലിയയുടെ ചെറിയ plants ഉണ്ടായിരുന്നു, അത് നമുക്ക് ഏകദേശം സ്റ്റോക്ക് തീരാനായി. പിന്നെ നമുക്ക് ഉണ്ടായിരുന്ന ഒരു കോംബോ offer എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാൻഡിവില്ലയുടെ കോംബോ ഓഫറാണ്. അപ്പോൾ ആ ഒരു കോംബോ ഓഫറാണ് ഈ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ കോംബോ ഓഫറിൽ തന്നതെന്ന് പറഞ്ഞാൽ റെഡ്, വൈറ്റ്, ഏതെങ്കിലും ഒരു പിങ്ക്, ലൈറ്റോ ഡാർക്കോ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പിങ്ക് കളറിലുള്ള mandivilla. അതും ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ലീഫൊക്കെ നല്ല പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്ന, ഫ്ലവേഴ്സൊക്കെ നല്ല വലിപ്പത്തിലുണ്ടാവുന്ന ഒരു വെറൈറ്റി മാൻഡിവില്ലയാണ്. അതൊരു പുതിയ വെറൈറ്റിയാണ്. അതിൻ്റെ റെഡ് കളർ നമ്മൾ കഴിഞ്ഞ വർഷം മുതലേ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കൂടുതൽ കളേഴ്സ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ആഴ്ച നമുക്കൊരു പുതിയ വെറൈറ്റിയും കൂടി വന്നിട്ടുണ്ട്. അതുകൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ കോംബോ സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് പുതിയ plants ഉണ്ട് കേട്ടോ. അത് നമ്മുടെ കാർട്ടിൽ നമ്മൾ ആഡ് ചെയ്തിട്ടില്ല, നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ചില plants നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു പോകും. നല്ല ഡിമാൻഡുള്ള ചില വെറൈറ്റീസ് നമുക്ക് അങ്ങനെ അധികം കിട്ടാത്ത പ്ലാന്റ്സൊക്കെ പെട്ടെന്ന് നമുക്ക് സ്റ്റോക്ക് തീർന്നു പോകും. ബാക്കിയെല്ലാം സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏത് plants ആണ് വേണ്ടതെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇത് കുറച്ച് plants മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരു മൂന്നാല് സെക്ഷനും കൂടി നമുക്കിന്ന് എടുക്കാനുണ്ടാവും. ബാക്കി നമ്മൾ നാളെയാണ് ഇവിടുന്ന് കയറ്റി വിടുകയുള്ളൂ. കാരണം നമുക്കെല്ലാം കൂടി അയച്ച് തീരില്ല. അപ്പോൾ നമ്മൾ ഓരോ സ്ഥലം നോക്കിയിട്ട്, അതായത് നമുക്ക് കുറച്ച് ലോങ്ങുള്ള സ്ഥലത്തേക്കുള്ളതൊക്കെ ആദ്യം നമ്മൾ പാക്ക് ചെയ്യും. പിന്നെ ആദ്യം ആദ്യം ഓർഡർ ചെയ്തവരെയും നമ്മൾ എന്തായാലും കൺസിഡർ ചെയ്യും. അങ്ങനെയാണ് നമ്മൾ പാക്ക് ചെയ്യുക കേട്ടോ. ആദ്യം ഓർഡർ ചെയ്തവർക്ക് ആദ്യം അയക്കും. ഒരു പകുതി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ദൂരം പോകേണ്ടത് ഏതാണോ അത് നോക്കിയിട്ട് എടുത്ത് അയക്കും കേട്ടോ. എന്നാലേ നമ്മുടെ പാക്കിങ് കറക്റ്റായിട്ട് തീരുള്ളൂ. നമുക്കിവിടുന്ന് കാലിക്കറ്റ്, കണ്ണൂർ എന്നൊക്കെ പറയുന്ന സ്ഥലത്തേക്കെന്ന് പറഞ്ഞാൽ അധികം ദൂരമില്ല, പെട്ടെന്നെത്തും. അപ്പോൾ അത് നമുക്ക് ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ട് അയച്ചാലും കുഴപ്പമില്ല. ബാക്കിയൊക്കെ നമ്മൾ വേഗം പാക്ക് ചെയ്തിട്ട് വിടും കേട്ടോ. അപ്പോൾ plants ആർക്കെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ നമ്മുടെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഈ ആഴ്ച തന്നെ plants എല്ലാം കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മൾ മഴ കൊള്ളാൻ പറ്റുന്ന, അതായത് മഴ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നവും ഇല്ലാത്ത plants മാത്രമാണ് ദാ ഇതുപോലെ പുറത്തിങ്ങനെ വെക്കുന്നത്. ഇതെല്ലാം പാക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നനഞ്ഞാലും പ്രശ്നമില്ലാത്തത് ഇങ്ങനെ വെക്കും, അല്ലാത്തതെല്ലാം നമ്മൾ നനവൊന്നും കൊള്ളാത്ത സ്ഥലത്തേക്ക് മാറ്റിയാണ് കേട്ടോ വെക്കുക. അപ്പോൾ ഇതുപോലെ കുറച്ച് plants ഉണ്ട്. ഇപ്പോൾ മർമലേഡ് ബുഷ്, ആഫ്രിക്കൻ വയലറ്റ്സ് പോലത്തെ ചെടികൾ മഴ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീഞ്ഞു പോകും. പിന്നെ ജിഫിയിലുള്ള കുറച്ച് ചെടികൾ, അക്കിമിനസ് അങ്ങനത്തെ ചെടികളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ മാറ്റി തന്നെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മാൻഡിവില്ലയുടെ കാര്യത്തിലേക്ക് കടക്കാം. mandivilla ഈ ഒരു ലീഫും ഫ്ലവറും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നോർമൽ mandivilla അല്ല എന്നുള്ളത്. ഇതിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ലീഫിലാണെങ്കിലും ഫ്ലവേഴ്സിൻ്റെ ആ ഒരു ബ്രൈറ്റ്നസ്, അതിൻ്റെ വലിപ്പത്തിലൊക്കെ നമുക്ക് ആ ഒരു മാറ്റം കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ റെഡ് മാത്രം നിങ്ങൾക്ക് മുൻപ് കഴിഞ്ഞ വർഷമൊക്കെ വാങ്ങിയിട്ടുള്ളവർക്ക് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഇതിനകത്തുണ്ടാകുന്ന ഫ്ലവേഴ്സിൻ്റെ എണ്ണവും കമ്പാരിറ്റീവ്ലി നല്ല കൂടുതലാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല വലുപ്പത്തിൽ നമ്മൾ ഈ ഒരു പിക്ചറിലൊക്കെ കാണുന്നതിനേക്കാൾ വലുപ്പത്തിലാണ് ഇതിനകത്ത് പൂക്കളുണ്ടാവുന്നത്. പിന്നെ ആ ഒരു ലീഫ് കാണുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പ്ലാസ്റ്റിക് പോലെ തന്നെയാണ് തോന്നുക. ഫ്ലവേഴ്സിൻ്റെ കാര്യത്തിലും പറയാനില്ല, നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സാണ്. അത് റെഡൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയാണ്. പിങ്കിൻ്റെ രണ്ട് ഷെയ്ഡ് നമുക്ക് ഈ ഒരു കോംബോ ഓഫറിൽ വരുന്നുണ്ട്. ഒന്ന് ലൈറ്റ് കളറാണ്, ഒന്ന് നല്ല ഡാർക്ക് കളറ് കിട്ടുന്ന വെറൈറ്റിയാണ്. പക്ഷേ ഈ ഒരു ലൈറ്റ് കളറാണെങ്കിലും ഡാർക്ക് കളറാണെങ്കിലും ആ ഒരു ലീഫും ഫ്ലവേഴ്സും വരുമ്പോഴേക്കും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് കുറച്ച് റേറ്റ് കൂടുതൽ വരുന്നുണ്ട്, പക്ഷേ നല്ല ബുഷായിട്ടുള്ള plants ആണ് കേട്ടോ. ആ പ്ലാന്റ്സിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. അപ്പം mandivilla വാങ്ങി വളർത്തുന്നവരാണെങ്കിൽ ഇതിൻ്റെ കെയറിങ് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. കാരണം പോട്ടി മിക്സ്, ഇതിന് സൺലൈറ്റ് എത്രത്തോളം വേണം, വാട്ടറിങ് എങ്ങനെയാണ് വേണ്ടത്, വളങ്ങൾ എങ്ങനെയാണ് വേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇതിന് നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സാണ് വേണ്ടത്. അതിൽ ചെറിയ രീതിയിൽ വളം ചേർത്തിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അതെങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. നമ്മൾ എടുക്കുന്ന പോട്ടി മിക്സിൽ നാൽപ്പത് ശതമാനത്തോളം നമ്മുടെ മണ്ണ് തന്നെ മതി. നമുക്ക് എങ്ങനെയുള്ള മണ്ണാണോ അവൈലബിൾ ആയിട്ടുള്ളത് ആ മണ്ണ്. ഇനി ഒത്തിരി പശപ്പുള്ള മണ്ണൊക്കെ ആണെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് എവിടുന്നെങ്കിലും വാങ്ങുമോ എടുക്കുകയോ എന്തെങ്കിലും ചെയ്യാം കേട്ടോ.
പിന്നെ ഒരു മുപ്പത് ശതമാനത്തോളം കൊക്കോപീറ്റോ അല്ലെങ്കിൽ പീറ്റ് മോസോ, അത് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിന് നമ്മുടെ പോട്ടി മിക്സിനകത്ത് ഒരു തണുപ്പൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ചേർക്കുന്നത്. ബാക്കി ഇരുപത് ശതമാനത്തോളം കമ്പോസ്റ്റ് അല്ലെങ്കിൽ നന്നായിട്ട് ഉണക്കി പൊടിച്ച ചാണകപ്പൊടി. ചാണകം ഡയറക്റ്റായിട്ട് എടുത്തിട്ട് വന്നിട്ട് ഇടരുത്, പശുവൊക്കെ വീട്ടിലുള്ളവർ നന്നായി ഉണങ്ങി പൊടിഞ്ഞ ചാണകമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. പിന്നെ ഒരു പത്ത് ശതമാനത്തോളം നമ്മുടെ മണൽ അല്ലെങ്കിൽ പെർലൈറ്റ് ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ഡ്രെയിനേജ് ഹോൾസ് ഫ്രീ ആയിട്ടിരിക്കുന്ന രീതിയിൽ അടിവശത്ത് വല്ല കല്ലോ അല്ലെങ്കിൽ കട്ടയുടെ പൊടിയോ അതുപോലെ തന്നെ ഓടിൻ്റെ പീസോ ഒക്കെ ഇട്ട് വയ്ക്കുക. എന്നാലും നമ്മുടെ പോട്ടി മിക്സിൽ നിന്ന് ചിലപ്പം വെള്ളം വാർന്നു പോകാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാൻഡോ അല്ലെങ്കിൽ പെർലൈറ്റൊക്കെ ഇടുന്നത്. അപ്പോൾ ആ ഒരു പോട്ടി മിക്സിൻ്റെ ഉള്ളിൽ നല്ലൊരു എയറേഷൻ കിട്ടും, അതുപോലെ തന്നെ വെള്ളം നന്നായിട്ട് വാർന്നു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ മിക്സ് തയ്യാറാക്കുക. ഇതിലേക്ക് നമുക്ക് അഡീഷണൽ ആയിട്ട് വേണമെങ്കിൽ കുറച്ച് എല്ലുപൊടി അല്ലെങ്കിൽ കുറച്ച് നീം കേക്ക് ഉണ്ടല്ലോ അത് പൊടിച്ച് ഇട്ട് ഇടുവാണെങ്കിലും നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ വളരെ മനോഹരമായിട്ട് ഒരുപാട് ചെടികൾ പൂത്ത് നിൽക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചെടികളിലും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. നമുക്ക് കിട്ടുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു റിസൾട്ടായിരിക്കും, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള റിസൾട്ടായിരിക്കും എന്തായാലും. ഇനി നനവ് എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നറിയില്ലാത്തവരാണെങ്കിൽ വേനൽക്കാലത്ത് ഡെയിലി നമുക്ക് നനച്ചു കൊടുക്കാം. നനയ്ക്കുമ്പോൾ അതിൻ്റെ ഇലകളും കൂടിയൊക്കെ ഒന്ന് നനയുന്ന രീതിയിൽ ഒന്ന് നനച്ചു കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് കുറച്ചും കൂടി ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ, കുറച്ചുകൂടി ഉണർന്ന് നിൽക്കും. പിന്നെ ഒരു മഴക്കാലമൊക്കെ ആകുമ്പോൾ നമ്മുടെ പോട്ടി മിക്സിൻ്റെ മേൽമണ്ണ് അത്യാവശ്യം ഒന്ന് ഡ്രൈ ആയി എന്ന് തോന്നുമ്പോൾ മാത്രം നനച്ചു കൊടുത്താൽ മതി. വേനൽക്കാലത്താണെങ്കിലും നമ്മൾ ഡെയിലി നനയ്ക്കുമ്പോൾ അത്യാവശ്യം വെള്ളം നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ നനച്ചു കൊടുക്കരുത്. മാൻഡിവില്ലയ്ക്ക് ഒരുപാട് വെള്ളം ഇഷ്ടമല്ല. ഓവർ വാട്ടറിങ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് നശിച്ചു പോകും. അതുകൊണ്ട് പാകത്തിന് നനവ് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഈ പ്ലാന്റ് വാങ്ങിയിട്ട് നേരെ വെയിലത്ത് വെക്കുന്നവരും ഉണ്ടാവും, അതുപോലെ തന്നെ ഷെയ്ഡിൽ വെക്കുന്നവരും ഉണ്ടാവും. അപ്പോൾ ഈ പ്ലാന്റിന് വേണ്ടത് ശരിക്കും നല്ല ലൈറ്റ് ഇഷ്ടമാണ്, പക്ഷേ അത് ഡയറക്റ്റായിട്ട് വേണ്ട. ചില സ്ഥലങ്ങളിൽ ഡയറക്റ്റ് സൺലൈറ്റിൽ ഈ പ്ലാന്റ് നന്നായിട്ട് വളരും. പക്ഷേ നമ്മുടെ ഈ ഒരു ചൂടിലൊന്നും അത്ര നന്നായിട്ട് ഡയറക്റ്റ് സൺലൈറ്റിൽ ഇരിക്കില്ല, ഇലകൾക്ക് പൊള്ളൽ വരും. അതുകൊണ്ട് നമ്മൾ രാവിലത്തെ വെയിൽ, രാവിലെ ഒരു പതിനൊന്ന് മണി വരെയൊക്കെയുള്ള വെയിൽ ഡയറക്റ്റായിട്ട് കൊള്ളുന്ന സ്ഥലമായിക്കോട്ടെ, ബാക്കിയുള്ള സമയം ഷെയ്ഡ് കിട്ടുന്ന ഏരിയ നോക്കി വയ്ക്കുക. ചില ക്ലൈമറ്റിലേക്ക് ഭയങ്കര ചൂടാണല്ലോ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് വൈകുന്നേരത്തെ വെയിൽ അടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പടിഞ്ഞാറൻ വെയിൽ ചെടികൾക്ക് കൊള്ളില്ല, അപ്പോൾ ആ വെയിൽ അടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വെയിലടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലകൾക്ക് പൊള്ളൽ വരും. അതേത് mandivilla കുറേ ചെടികൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ആ ഒരു വെയിലടിക്കാതെ ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു ക്രീപ്പർ ആയതുകൊണ്ട് തന്നെ ഇതിന് പടരാനുള്ളൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക. പോട്ടിലാണ് വെക്കുന്നതെങ്കിൽ ഒന്ന് രണ്ട് സ്റ്റിക്കൊക്കെ ഇതിലേക്ക് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും.
പിന്നെ വളങ്ങളായിട്ട് നമുക്ക് എൻ പി കെ പത്തൊൻപത് പത്തൊൻപത് പത്തൊൻപത്, അതായത് ബാലൻസ്ഡ് ആയിട്ടുള്ള എൻ പി കെ വളം കൊടുക്കാം. ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സാണ് കൂടുതലും നല്ലത്. പിന്നെ ഫ്ലവർ ബൂസ്റ്ററൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് എല്ലാ ആഴ്ചകളിലും കൊടുക്കാം. വളരെ ലൈറ്റായിട്ട് മാത്രം കൊടുത്താൽ മതി. ചെറുതായിരിക്കുമ്പോഴല്ല, കുറച്ച് നന്നായിട്ട് പടർന്നു കഴിയുമ്പോൾ, ഫ്ലവറിങ് കഴിഞ്ഞ് കഴിയുമ്പം ഒരു തൊട്ട് താഴത്തെ നോട് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കത് പ്ലാന്റ് ചെയ്യാം. കട്ട് ചെയ്ത് വിടുവാണെങ്കിൽ കുറച്ചും കൂടി ബുഷായിട്ട് പ്ലാന്റ് വരും കേട്ടോ. അപ്പോൾ ഇതിനകത്തും പെസ്റ്റൊക്കെ വരാറുണ്ട്. നമുക്ക് മിലി ബഗ്സും അതുപോലെ തന്നെ സ്പൈഡർ മൈറ്റ്സൊക്കെ വരാറുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് നീം ഓയിൽ സ്പ്രേ തന്നെയാണ് കൊടുക്കാൻ പറ്റുന്ന ബെസ്റ്റായിട്ടുള്ളൊരു സൊല്യൂഷൻ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മാൻഡിവില്ലയുടെ നമ്മൾ തരുന്ന പ്ലാന്റ് സൈസ് ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച മൂന്ന് വെറൈറ്റീസിൻ്റെ കോംബോ offer തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനും കുറേ ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാല് വെറൈറ്റീസ് കോംബോ ഓഫറിൽ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ white, red, light rose, dark rose, അങ്ങനെ നാല് കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. പക്ഷേ ഫ്ലവേഴ്സ് ഇല്ല കേട്ടോ. ഇപ്പം ഫ്ലവേഴ്സ് ഉള്ളതാണെങ്കിൽ തരും. പക്ഷേ ഫ്ലവറൊക്കെ ആവാനായിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അത്യാവശ്യം വള്ളി വീശി തുടങ്ങിയതാണ്. പിന്നെ ഓരോ വെറൈറ്റിക്കും വലിപ്പത്തിൽ വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലീഫിൻ്റെ ആ ഒരു സ്ട്രക്ചർ കണ്ടില്ലേ, അതിലും വ്യത്യാസമുണ്ട്. കുറച്ച് ലോങ് ആയിട്ടുള്ളതും കുറച്ച് റൗണ്ട് ആയിട്ടുള്ളതും ലീഫിൻ്റെ ആ ഒരു ടോപ്പ് ഭാഗത്ത് വൈറ്റ് കളർ മാത്രം വരുന്നതും റെഡ് ഷെയ്ഡ് വരുന്നതും ഓറഞ്ച് ഷെയ്ഡ് വരുന്നതും ഒക്കെ ആയിട്ടുള്ള ആ ഒരു തണ്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഡിഫറൻസ് മനസ്സിലാവും. അപ്പോൾ ഇതാണ് നാല് വെറൈറ്റീസിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിൽ ചിലത് കണ്ടില്ലേ നല്ല വലിപ്പമുള്ളതുണ്ട്, ചിലത് കുറച്ച് ചെറുതുണ്ട്. ഇതെല്ലാം ഒരേ ഏജിലുള്ള plants ആണ്. പക്ഷേ പലതിനും പല ഗ്രോത്ത് ആയിരിക്കുമല്ലോ. ഇപ്പം നമ്മൾ അയക്കുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ കുറച്ച് മിക്സ് ഉണ്ടാവും. ഈ ഒരു മണ്ണ് കുറച്ചുണ്ടാവും. അപ്പോൾ ആ ഒരു മണ്ണോട് കൂടി തന്നെ പ്ലാന്റ് ചെയ്യുക കേട്ടോ. അതാരും കഴുകി കളയാനൊന്നും നിൽക്കരുത്. അപ്പോൾ റൂട്ടൊക്കെ ഡാമേജ് ആവും. അപ്പോൾ നമ്മൾ ഇത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പോട്ടി മിക്സ് റെഡിയാക്കി വെക്കുക, അതിലേക്ക് നടുക കേട്ടോ. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്താൽ മതി. ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് റീപോർട്ട് ചെയ്യുമ്പോഴാണെങ്കിലും ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. വലിയ പ്രശ്നക്കാരായിട്ടുള്ള ചെടികളൊന്നുമല്ല. പിന്നെ നോർമൽ മാൻഡിവില്ലിനെ കഴിഞ്ഞും പെട്ടെന്ന് ബുഷായിട്ട് വരുന്നതും ഫ്ലവറിങ് ആവുന്നതും കുറച്ചും കൂടി ഒരു ഗ്രോത്ത് കിട്ടുന്നതും ഒക്കെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഈ പ്ലാന്റ് ഓർഡർ ചെയ്യാവുന്നതാണ്. മാൻഡിവില്ലയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. ഒത്തിരി പേര് ചോദിക്കുന്ന plants ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് ഒരെണ്ണത്തിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. കോംബോ റേറ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്ന സിംഗിൾ plants ആണ്. ഇതിൽ സിംഗിളായിട്ട് വേണമെങ്കിൽ നമുക്ക് റെഡ്, വൈറ്റ് ഓർഡർ ചെയ്യാം. പിങ്കിൽ ഏതെങ്കിലും ഒരു ഷെയ്ഡാണ് കേട്ടോ ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടുക. കാരണം നമുക്ക് ലീഫിൽ ഡിഫറൻസ് വരുന്നുണ്ട്. പക്ഷേ ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് ലൈറ്റായിട്ടുള്ള റോസും ഡാർക്കായിട്ടുള്ള റോസും ലീഫ് കണ്ടു കഴിയുമ്പോൾ അറിയാൻ പറ്റും. പക്ഷേ ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് ഏതെങ്കിലും ഒരു റോസാണ് കിട്ടുള്ളൂ. ഓരോ plants എടുക്കുമ്പോൾ നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. ഒരു പ്ലാന്റ് ആണെങ്കിലും രണ്ട് പ്ലാന്റ് ആണെങ്കിലും കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. മൂന്ന് പ്ലാന്റിൻ്റെ കോംബോ offer നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊറിയർ ചാർജ് ഇല്ല, പ്ലാന്റിൻ്റെ റേറ്റ് മാത്രം വാങ്ങിയിട്ടാണ് നമ്മൾ അയക്കുന്നത്. മൂന്ന് പ്ലാന്റിന് നമുക്ക് എഴുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നാല് പ്ലാന്റ് വാങ്ങുവാണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ plants അയച്ചു തരുന്നത്. അപ്പോഴും നമുക്ക് കൊറിയർ ചാർജ് വരുന്നില്ല. നാല് പ്ലാന്റിന് കൊറിയർ ചാർജ് എല്ലാം ഉൾപ്പെടെ നമ്മൾ വാങ്ങുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പോൾ ആ ഒരു പ്രൈസിൽ നമ്മൾ കൊറിയർ വഴിയാണ് അയക്കുന്നത്. ഇനി സ്പീഡ് പോസ്റ്റ് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാർജ് എക്സ്ട്രാ വരും. അതുപോലെ തന്നെ ഡി ടി ഡി സി എയറിൽ അയക്കാൻ പറയുന്നവരാണെങ്കിൽ അവർക്കും ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ plants വേണ്ടവർ വേഗം വന്ന് ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും പ്ലാന്റ്സും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിനകത്ത് ഓപ്ഷൻസിൽ ഓൾ ആക്കി വെക്കുക കേട്ടോ. എന്നാലും നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് വരുള്ളൂ. ഇനി നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.